തൃശൂർ പൂരത്തിന് എക്കാലത്തും തിടം പേറ്റിയിരുന്നത് പുകൾപ്പെട്ട തിരുവമ്പാടിയുടെയും പാറമേക്കാവിന്റെയും തിടംപേറ്റിയിരുന്ന പ്രശസ്തരായ മിക്ക ആനകളും മൺമറഞ്ഞ് കഴിഞ്ഞു ഈ ഗജവരന്മാരെ അനുസ്മരിക്കുകയാണ് പൂരവിശേഷത്തിൽ അഴകും പെരുമയും ഗാംഭീര്യവുമുള്ള ആനകളായിരുന്നു എക്കാലത്തും തൃശൂർ പൂരത്തിൽ പാറമേക്കാവിന്റെയും തിരുവമ്പാടിയുടെയും തിടംപേറ്റിയിട്ടുള്ളത് ഇരുവിഭാഗങ്ങളിലുമായി തിടംപേറ്റിയിട്ടുള്ള ഉയരത്തിൽ പുകൾപ്പെട്ട കൊമ്പന്മാരുടെ ചന്തം എക്കാലത്തും പൂരപ്രേമികളുടെ മനം കവർന്നിട്ടുള്ളതുമാണ് തിരുവോമ്പാടിക്കും പാറമേക്കാവിനും നികത്താനാകാത്ത നഷ്ടം എന്ന് പറയുന്ന ഗജവീരന്മാരാണ് തിരുവമ്പാടി ചന്ദ്രശേഖരനും തിരുവമ്പാടി ശിവസുന്ദറും പാറമേക്കാവ് പരമേശ്വരനും പാറമേക്കാവ് പത്മനാഭനും ആദ്യകാലത്ത് പാറമേക്കാവിനു വേണ്ടി തിടമ്പേറ്റിയിരുന്നത് പൂമുള്ളിമന ശേഖരനായിരുന്നു പുറത്തെ എല്ല് കാണാത്ത വിധം കൊഴുത്തുരുണ്ട ശേഖരന്റെ പുറത്ത് നാലുപേർ ഇരുന്നാലും പിന്നെയും ഇരിക്കാവുന്ന സ്ഥലം ബാക്കിയുണ്ടാകുമായിരുന്നു അത്ര അക്കാലത്ത് തിരുവമ്പാടി വിഭാഗത്തിന് തിടമ്പേറ്റിയിരുന്നത് ഏറ്റവും ഉയരം കൂടിയ ആനയായ ചെങ്ങല്ലൂർ രംഗനാഥനായിരുന്നു തമിഴ്നാട്ടിലെ ശ്രീരംഗം ക്ഷേത്രത്തിലേക്ക് വെള്ളം കൊണ്ടുവന്നിരുന്ന ആനയായ രംഗനാഥനെ ക്ഷേത്രഗോപുരം കടക്കാതെ വന്നതിനെ തുടർന്ന് വിൽക്കുകയും പിന്നീട് അന്തിക്കാട്ടെ ചെങ്ങല്ലൂർ മനയിലേക്ക് വാങ്ങുകയായിരുന്നു തൃശൂർ മൃഗശാലയിൽ സൂക്ഷിച്ചിട്ടുള്ള ചെങ്ങല്ലൂർ രംഗനാഥന്റെ അസ്ഥിക്കൂടം കണ്ടാൽ തന്നെ ആനയ്ക്കെത്ര വലിപ്പമുണ്ടായിരുന്നുവെന്ന് മനസ്സിലാക്കാൻ കഴിയും ഈ കരിവീരന്മാർക്ക് പുറമെ ഗുരുവായൂർ കേശവൻ ഗുരുവായൂർ പഴയ പത്മനാഭൻ കീരങ്ങാട്ട് കേശവൻ കൂടലാറ്റുപുറം രാമചന്ദ്രൻ പനമന രാമചന്ദ്രൻ വരിക്കാശ്ശേരി ഗോപാലൻ കിഴക്കുവീട്ടിലെ ആനകളായ ഗോപി ദാമോദരൻ നാരായണൻ കാച്ചാങ്കുറിച്ച് കേശവൻ കുംഭകോണം സ്വാമിയാർ തുടങ്ങി തലയെടുപ്പിൽ പുകൾപ്പെട്ട നിരവധി ആനകൾ പാറുമേക്കാവിനും തിരുവമ്പാടി വിഭാഗത്തിനുമായി തിടമ്പേറ്റിയിട്ടുണ്ട് മൺമറഞ്ഞ പഴയ ഗജവീര കേസരികൾ ഇന്നും തൃശൂർ പൂരത്തിന്റെ ഓർമ്മക്കുറിപ്പിൽ ഒളിമുങ്ങാതെ തലയെടുപ്പോടെ നിലകൊള്ളുകയാണ് ഫെസ്റ്റിവൽ ഡെസ്ക് ടി